നമസ്കാരം, ഞാൻ shalin eliz eby. മക്കളുടെ പേര് ചേർത്ത് അറിയപ്പെടുന്ന ഒരമ്മയാണ്. എന്തുകൊണ്ടാണ് മക്കളുടെ പേര് ചേർത്തതെന്ന് എല്ലാവരും പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷേ എന്നെ പൂർണ്ണമായിട്ട് അറിയുന്നവർ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാത്തത്. നമ്മളുടെ വളർച്ചയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ, നമ്മളോടൊപ്പം തന്നെ നമ്മളെ കൈത്താങ്ങി നടത്തുന്നവർ, നമ്മുടെ ശക്തി കേന്ദ്രങ്ങളാകുന്നവരെ, എന്താ പറയുക, അങ്ങനെയുള്ള രണ്ട് പേരാണ് എൻ്റെ മക്കൾ. എൻ്റെ യാത്ര തുടങ്ങുന്നത് വളരെ നല്ല സാഹചര്യങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ട് ഇടയ്ക്കൊരു ക്രൈസിസ് വന്നപ്പോൾ ഒറ്റയ്ക്കായി പോയതാണ്. ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ തീർത്തും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമായി ഒറ്റയ്ക്ക്. അവിടെ നിന്നാണ് എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം പടി തുടങ്ങുന്നത്. ആ രണ്ടാം പടിയാണ് ഞാൻ നിങ്ങളുമായിട്ടൊരല്പസമയം എന്താ പറയുക സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് പോലും. ഈ രണ്ടാം പടി തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ഓരോ ക്രൈസിസുകളെയും ചേർത്ത് പിടിക്കുന്നതായിരുന്നു. ഈ ക്രൈസിസിലൊക്കെ എന്നോടൊപ്പം നിന്ന് എന്നെ ഇങ്ങനെ ശക്തമാക്കി മാറ്റിയത് എൻ്റെ സൗഹൃദങ്ങളും എൻ്റെ മക്കളുമാണ്. 2020-ലാണ് എൻ്റെ ഓൺട്രപ്രണർ ജേർണി തുടങ്ങുന്നത്. ഓൺട്രപ്രണർ ജേർണിയിലേക്ക് വരുമ്പോൾ എല്ലാവരെയും പോലെ ഒരു Business എന്ന് പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ബിസിനസ്സിൻ്റെ ബാലപാഠങ്ങളെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അവിചാരിതമെന്ന് പറയട്ടെ, എൻ്റെ ഓൺട്രപ്രണർ ജേർണി തുടങ്ങുന്ന അന്ന് തന്നെ അതിനൊരു ലോക്ക്ഡൗൺ ഇടേണ്ടി വന്നു. കാരണം കൊറോണ സമയത്ത് ലോക്ക്ഡൗണിൻ്റെ അന്നത്തെ കേരളത്തിലെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതിൻ്റെ അന്നായിരുന്നു എൻ്റെ Business സംരംഭത്തിൻ്റെ ഉദ്ഘാടനം. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ആ ഒരു യാത്രയിൽ നിന്ന് 2020 മാർച്ച് 23 ലോക്ക്ഡൗൺ കാരണം പൂട്ടിയ, ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ പൂട്ടിയ ഒരു സംരംഭത്തിൽ നിന്ന് 2024-ലേക്ക് എത്തി നിൽക്കുമ്പോൾ നിങ്ങളോടൊരു വിജയകഥ പറയുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും എന്താ പറയുന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ. ജീവിതത്തിൽ Business എന്ന് പറയുന്നത് ഒരു ബാലികേറാമല അല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നതും, ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്കത് സാധ്യമാക്കാൻ സാധിക്കുന്നു എന്നറിയുന്നതും, ഒരു സ്ത്രീ ഏറ്റവും ശക്തയാണെന്ന് തിരിച്ചറിയുന്നതുമെല്ലാം ഈ 4 വർഷം കൊണ്ടാണ്. മക്കളുടെ വിദ്യാഭ്യാസമാകട്ടെ, ജീവിത യാഥാർത്ഥ്യങ്ങളാകട്ടെ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എൻ്റെ സംരംഭക യാത്രയിൽ ഞാൻ ചേർത്ത് പിടിച്ച സംരംഭങ്ങൾ കൂടിയാണ് എൻ്റെ വിജയത്തിൻ്റെ ശക്തി. അതും സ്ത്രീകളെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്ത്രീകളെ മാത്രമേ ഞാൻ ചേർത്ത് പിടിക്കുന്നുള്ളൂ. അല്ല, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, ട്രാൻസ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് if you need a support from a woman or a man who need, നമ്മൾ പറയത്തില്ലേ ചില സംരംഭ യാത്രയിലൊക്കെ നമുക്ക് ചില കൂട്ടാളികൾ വേണം. Not as എന്താ നമ്മൾ പൈസ മാത്രമല്ല ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളത്, ഒരു ആത്മവിശ്വാസം കൊടുക്കാനായി.
നിങ്ങൾ മുന്നോട്ട് പോകൂ, ഞാൻ കൂടെ ഉണ്ടെന്ന് പറയാൻ, ആ കാലെടുത്ത് വെക്കാനുള്ള അങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെയാണ് എൻ്റെ സംരംഭക യാത്രയിലെ ശക്തി. അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കും എന്താണ് എൻ്റെ സംരംഭം എന്നുള്ളത്. അതെ, കേരളത്തിൽ ലോക്ക്ഡൗൺ പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് 2019 ഒറ്റയ്ക്കായി പോയ ഒരു ജീവിതയാത്രയിൽ നിന്ന് സ്വന്തമായി ജീവിതം കരുപ്പിടിപ്പിക്കണം, ഒരു സംരംഭകയാകണമെന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ തുടങ്ങിയ ഒരു സംരംഭം, അതാണ് ifruit. കേരളത്തിലെ ആദ്യത്തെ ലൈവ് ഐസ്ക്രീം കോൺസെപ്റ്റാണത്. കൊറോണയ്ക്ക് തണുപ്പും AC-യും ഒന്നും പറ്റാത്തത് കൊണ്ട് തന്നെ അന്ന് പൂട്ടിട്ട ആ സംരംഭം 10 മാസങ്ങൾ കഴിഞ്ഞ് പുറത്തെടുക്കുമ്പോൾ അന്ന് ആ സംരംഭത്തിൽ നിന്ന് ഞാൻ അടുത്ത് കാൽ വയ്ക്കുന്നത് അടുത്ത ഒരു കൂട്ടിച്ചേർക്കലുകളുമായിട്ടാണ്. ഐഫ്രൂട്ടിൽ വന്ന 3 കുഞ്ഞുങ്ങളിൽ നിന്ന് ആ 3 കുഞ്ഞുങ്ങളുടെ ഭക്ഷണം അവർ ഉച്ച സമയത്ത് കഴിക്കുന്നത് പപ്സും വെള്ളവും അതല്ലെങ്കിൽ കേക്കും നാരങ്ങ വെള്ളവും ഒക്കെയാണെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ആ 3 മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങിയ ഒരമ്മയുടെ ഒരു വികാരം, അതാണ് ente chottupathram എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വഴിതെളിച്ചത്. എൻ്റെ ചോറ്റുപാത്രവും ഐഫ്രൂട്ടും രണ്ട് വ്യത്യസ്ത രീതിയിലാണ് പോകുന്നത്. ifruit ഒരു ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നിന്നുകൊണ്ട് ഒരു സ്ത്രീക്ക് ഇൻഡസ്ട്രിയൽ എന്താ പറയുക ഒരു സംരംഭം തുടങ്ങാമെന്നുള്ളതാണ് എങ്കിൽ, ചോറ്റുപാത്രം കാഴ്ചവെക്കുന്നത് ഒരു സ്ത്രീ തൻ്റെ അടുക്കളയിൽ തൻ്റെ മക്കൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിനോടൊപ്പം ഒരു 5 പേർക്ക് കൂടി ഭക്ഷണം ഒരുക്കിയാൽ അവളുടെ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ ചിലവ് അവൾക്ക് സ്വയം വഹിക്കാനാകുമെന്നുള്ളൊരു കോൺസെപ്റ്റാണ് ചോറ്റുപാത്രം മുന്നിലേക്ക് വെക്കുന്നത്. ഈ രണ്ട് സംരംഭങ്ങളും വളരെ എക്സ്ട്രീം ലെവലിൽ പോകുമ്പോഴും സ്ത്രീ സംരംഭകരെ അല്ലെങ്കിൽ സംരംഭകരെ നീഡഡ് ആയിട്ടുള്ളവരെ ചേർത്ത് പിടിക്കണം എന്നുള്ള ആശയത്തിൽ എൻ്റെ സോഷ്യൽ ആക്ടിവിറ്റീസിനൊക്കെ ഞാൻ രൂപം കൊടുത്ത ഒരു പേരാണ് പെൺമ പെരുമ. That is a power of togetherness. കാരണം ബാക്കി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ ഞാൻ മനഃപൂർവ്വമായിട്ട് എൻ്റെ സോഷ്യൽ കൺസേൺ, എൻ്റെ സാമൂഹിക പ്രതിബദ്ധതകളെല്ലാം പെൺമ പെരുമയിലേക്ക് ഒരുക്കി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് പ്രചോദനമാകാനിടയായി. ഇന്ന് സ്വന്തമായിട്ട് ഒരു ജോലി നേടുന്നത് പോലെ തന്നെ സ്വന്തമായി ഒരു സംരംഭകയാകാനായിട്ട് സ്ത്രീയെ ശക്തയാക്കാനായിട്ട് പെൺമ പെരുമയ്ക്ക് സാധിച്ചു. സോ നമ്മുടെ ലൈഫിൽ ഞാൻ കൂടുതലൊന്നും ചെയ്യാറില്ല കേട്ടോ. രാവിലെ 5:30 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള എൻ്റെ ജീവിതയാത്രയിൽ ഒരു സ്ത്രീ കടന്നു പോകുന്ന യാത്രയിൽ ഞാൻ അതിനെയെല്ലാം സംരംഭമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഈ യാത്രക്കിടയിലാണ് കേട്ടോ ഒരു കോള് വന്നത് അങ്ങ് ഗുജറാത്തിൽ നിന്ന്. ഒറ്റയ്ക്കായി പോയ, 2 മക്കളുമായി ഒറ്റയ്ക്കായി പോയ ഒരമ്മയുടെ കോള്. അതാണ് ഷാലിൻസ് വാർഡ്രോബ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വഴിതെളിക്കുന്നത്. ഇന്ന് ഞാൻ ഉടുത്തേക്കുന്ന ഈ സാരി എൻ്റെ തന്നെ വാർഡ്രോബിലെയാണ്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ ആ കാര്യങ്ങളിൽ നമ്മൾ അതിനെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള മനോഭാവമാണ് നമ്മളെ പലപ്പോഴും ശക്തരാക്കുന്നത്. ഇവിടെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് അസാധ്യമാണ് എന്നുള്ളത് ഒരു സ്ത്രീ ഒരിക്കലും പറയരുതെന്ന് ഞാൻ പറയും. കാരണം ഒരു കുടുംബത്തെ അതല്ലെങ്കിൽ ഒരു സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബഡ്ജറ്റിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സ്ത്രീക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് സംരംഭങ്ങളെ വിജയിപ്പിച്ചുകൂടാ? അത് തന്നെയാണ് shalin eliz eby എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതവും. ഇന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 23-ൽ 2020-ൽ ഒന്നും ആരും അറിയപ്പെടാതിരുന്ന ഞാൻ ഇന്ന് ഏകദേശം 10-ൽ പരം അംഗീകരിക്കപ്പെടുന്ന അവാർഡുകൾക്ക് ഉടമയാണ്. ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകത്തിൽ ഈ സംരംഭക യാത്രകളെല്ലാം ഒരു പാഠ്യവിഷയമാണ്. ഒത്തിരി സന്തോഷത്തോടുകൂടി പറയും, MBAക്ക് പഠിക്കുന്ന സ്റ്റുഡൻസും BBAക്ക് പഠിക്കുന്ന സ്റ്റുഡൻസും ഒക്കെ ഈ ഷോപ്പിലേക്ക് കയറി വരുന്നത് തന്നെ അവരുടെ ജീവിതത്തിൽ അവർ മുന്നോട്ട് വെക്കേണ്ട, അതായത് ഇല്ലായ്മയിൽ എങ്ങനെ ഒരു ബിസിനസ്സുകാരിയാകാം, ആ പാഠങ്ങൾ പഠിക്കാനാണ്. അപ്പോൾ വീഴ്ചകളാണ് നമ്മളുടെ പാഠങ്ങളെ ശക്തമാക്കുന്നത്. ഇന്നിപ്പോൾ ente chottupathram എന്ന കോൺസെപ്റ്റിൽ നമുക്കൊരു എന്താ പറയുക, ഒരു പിക്കിൾ യൂണിറ്റ് ഉണ്ട്. അത് ഒരുപാടിടങ്ങളിൽ ഒരുപാട് ഓട്ടിസ്റ്റിക്കായ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംരംഭമാണിന്ന്. അവർ കൂടി അതിൻ്റെ ഭാഗമാണ്. നമ്മളുടെ കേക്ക്, ഇപ്പോൾ എല്ലാ ക്രിസ്മസിനും ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത്തവണത്തെ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ കേക്ക് പോലും ഈ കുഞ്ഞുങ്ങളുടെ യാത്രയിൽ ഒരു അത്താണിയാവുകയാണ്. അപ്പോൾ നമ്മുടെ സംരംഭക യാത്ര എങ്ങനെ എന്താ പറയുക, ജീവിതത്തിന് പ്രയോജനകരമായ യാത്രയാക്കി മാറ്റാം. ഒന്ന് പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു ബിസിനസ് വുമൺ അല്ല. ഞാനൊരു ബിസിനസ് എങ്ങും ചെയ്യുന്നില്ല. I am an entrepreneur. ഒരു സംരംഭക എന്ന് പറയുന്നതും ബിസിനസ് വുമണും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. പ്രോഫിറ്റിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ബിസിനസ്സുകൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സോഷ്യൽ കൺസേണിനെയും ചുറ്റുപാടുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാം ആയിരിക്കുന്ന എക്കോസിസ്റ്റത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു ലിഖിതമായിട്ടുള്ള നിയമങ്ങളോ അജണ്ടകളോ ഒന്നുമില്ലാതെ തന്നെ താൻ ആയിരിക്കുന്ന വഴിയിൽ ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. 14 വർഷം മുമ്പ് ഞാൻ ഒറ്റപ്പെട്ടതാണ്. അവിടെ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വിജയിച്ചു എന്ന് എവിടെയെങ്കിലൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സംരംഭക എന്ന നിലയിൽ നിന്ന് അപ്പുറമായിട്ട് ഒരു അമ്മ എന്ന നിലയിലാണ് ഞാൻ വിജയിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് 2 മക്കളാണ്. 10ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് എൻ്റെ കുഞ്ഞുങ്ങളും ഞങ്ങളും ഒറ്റപ്പെടുന്നത്. ഇന്ന് ഈ 14 വർഷത്തെ ജീവിതം ഞാൻ അവർക്ക് നേടിക്കൊടുത്തത്, ഇന്ന് എൻ്റെ മൂത്തയാൾ ഡോക്ടറാണ്, രണ്ടാമത്തെ ആൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി. ഇന്ന് അവൻ സ്വന്തം കാലിൽ എറണാകുളത്ത് കഫേ OTT എന്ന് പറയുന്നൊരു സ്ഥാപനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു സിംഗിൾ മദർഹുഡ് ജീവിക്കുന്ന ഒരു സാഹചര്യം.
തൻ്റെ മക്കൾക്ക് അത്താണിയാവുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് തൻ്റെ മക്കൾക്കൊരു മാതൃകയാകുവാനായിട്ട് ഒരമ്മയ്ക്ക് സാധിക്കുമ്പോഴാണ് അവളുടെ ബിസിനസ് സംരംഭക യാത്രകളെക്കാളൊക്കെ അപ്പുറമായിട്ട് അവൾ വിജയിക്കുന്നത്. ഇന്നും ഈ ചിരിയുടെ പിന്നിൽ എൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് ആദ്യം പറഞ്ഞിടത്തേക്ക് വീണ്ടും വരികയാണെങ്കിൽ shalin എന്ന് പറയുന്ന വ്യക്തിയെ അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോൾ അവിടെ ശക്തമാകുന്നത് എലിസും എബിയുമാണ്. ഈ എലിസും എബിയും ആണ് ഇന്ന്, അതായത് രണ്ട് കൈ പിടിച്ച് ഞങ്ങൾ നടന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അന്ന് അവരെൻ്റെ കൈ പിടിച്ചാണ് നടന്നതെങ്കിൽ ഇന്ന് ഞാൻ അവരുടെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട രീതിയിലേക്ക് എൻ്റെ മക്കളെ വളർത്തിയെടുത്തതിലാണ് ഒരമ്മ എന്ന നിലയിലുള്ള എൻ്റെ വിജയം. ഏതൊരു സ്ത്രീയും വിജയിക്കുന്നത് അവളുടെ അമ്മ എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഉത്തരവാദിത്വത്തെ പൂർണ്ണമാകുമ്പോഴാണ്. Don't feel that ഒരു കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സ്ത്രീ ഒരിക്കലും അമ്മയാകുന്നില്ല എന്ന് ചിന്തിക്കരുത് കേട്ടോ. കാരണം അമ്മ എന്ന് പറയുന്ന ഒരു പദത്തിന് സ്വയം പ്രസവിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി അങ്ങനെ വലുതാക്കി നടക്കണമെന്നൊന്നുമില്ല കേട്ടോ. അമ്മ എന്ന് പറയുന്നത് ആ ഒരു മാതൃവാത്സല്യം കൊടുക്കാൻ ഏവർക്കും സാധിക്കും. അവിടെ അവരെ ശക്തമാക്കുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഞാനിന്ന് രണ്ട് മക്കളുടെ മാത്രം അമ്മയല്ല, ഞാൻ പ്രസവിക്കാതെ പോയ ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ഒരുപാട് പേർക്ക് ഞാൻ സഹോദരിയാണ്. അപ്പോൾ ആ ജീവിതങ്ങൾ തന്നെയാണ് ശാലിനെ വളരെ വ്യത്യസ്തയാക്കുന്നതും. ഇല്ലോ, ഇതാ ഞാൻ പറഞ്ഞ കേട്ടോ, ഷാലിൻസ് വാർഡ്രോബ്. എപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ സാരി ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് നമ്മൾക്ക് വിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ കോട്ടൺ സാരീസിൻ്റെ എന്നുള്ളതല്ല, ഇതെല്ലാം ഖാദി തുണിത്തരങ്ങളാണ്. ഇത് ആക്ച്വലി ഞാൻ ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട് ഇതെന്താണ് ബെഗൻപുരി കളക്ഷൻസ്. ഇത് വന്നിട്ട് ധാക്കയിൽ നിന്നുള്ള കളക്ഷനാണ് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് പിക്ഡ് ആണ്. ഈ സാരികളൊക്കെ ഞാൻ എനിക്ക് കൊടുക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ സാരി എടുത്ത് സെൽ ഔട്ട് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം 1000 റുപ്പീസിൽ താഴെയുള്ള സാരികളാണ്. അതാണ് ഈ സാരികളുടെ പ്രത്യേകത. നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് 1000-ൽ താഴെ കിട്ടുന്നത്? ഡെഫിനറ്റ്ലി നമ്മൾ ഈ പറഞ്ഞല്ലോ, ഇടയ്ക്കുള്ള ആളുകളൊന്നും ഇല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ സാരി വന്നിട്ട് ഒറീസയിൽ ചെയ്തതാണ്. ഓരോ സാരിക്കും ഓരോ സ്റ്റോറീസ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ സാരികൾക്ക് എല്ലാത്തിനും പറയുന്ന ഓരോ സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭം വഴി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് റിജു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പ്രോജക്റ്റിനെ മുന്നിലോട്ട് കൊണ്ടുവരാനാണ്. റിജുവിനെ, അതായത് ഓരോ സംരംഭങ്ങൾക്കും ഓരോ കഥകളുണ്ട്. അപ്പോൾ അതൊന്നും ഈ ഒരു ഇന്റർവ്യൂവിൽ തീരുന്നതല്ല. shalin എന്ന് പറയുന്ന വ്യക്തിയുടെ ഓരോ പ്രോജക്റ്റുകളും ഉന്നം വെക്കുന്നതും അത് ഓരോ പ്രോജക്റ്റുകളും അത് ഓരോരുത്തരിലേക്ക് എത്തുന്നതും ഓരോ കഥകളായിട്ടാണ്. ആ കഥകളുടെ ഭാഗം തന്നെയാണ് ഇത്. 3 കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോറ്റുപാത്രം തുടങ്ങിയതെങ്കിൽ അവിടെ ഒരു റിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഷാലിൻസ് വാർഡ്രോബ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ തുടക്കം. 300 രൂപ അടച്ച് ഈ ചോറ്റുപാത്രം ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചോറ് ലഭിക്കും. പിറ്റേ ദിവസം വരും. 49 രൂപയാണിത്. ഇതിൽ ഞാനൊരു ചോറ്റുപാത്രം ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് തുറന്ന് കാണിച്ചു തരാം.
മധുവിൻ്റെ ചോറ്റുപാത്രം, ഇത് മധുവിൻ്റെ ചോറ്റുപാത്രമാണേ. മധു എത്തിയിട്ടില്ല, മധു എത്തത്തേ ഉള്ളൂ. ഇന്നത്തെ ചോറ്റുപാത്രത്തിൽ ചമ്മന്തിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, തോരനുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്. ഇത് ആക്ച്വലി പപ്പായ, ഇത് കൈപ്പയ്ക്ക, വാട്ടർ സീസൺ പാവയ്ക്കയാണ്. അച്ചാറുമൊക്കെ ചേർന്നിട്ടുള്ള ഈ ചോറ്റുപാത്രം ഒരാളുടെ വിശപ്പ് മാത്രമല്ല കേട്ടോ, അയാളുടെ മനസ്സിനെയും എന്താ പറയുന്നത് ഏറ്റവും കൂടുതൽ സുന്ദരമാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കേക്കാണിത്. ഈ കേക്കിന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോലെ, പറയണത് കേൾക്ക്, ഇതാണ് കേക്ക് എന്നതാണ് ഈ കേക്കിൻ്റെ പ്രത്യേകത പോലും. നമ്മൾ ഇത്തവണ ക്രിസ്മസിന് രണ്ട് ടൈപ്പ് കേക്ക്സ് ആണ് മേക്ക് ചെയ്യുന്നത്. ഒന്ന് പ്ലം കേക്ക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കൊക്കോയിലുള്ള ഒരു കേക്ക് ഉണ്ട്. അപ്പോൾ കൊക്കോ പൗഡർ വെച്ചിട്ടുള്ള ഒരു കേക്ക്, അതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും വരുന്നില്ല. കുറച്ചൊരു എന്താ പറയുന്ന ഒരു കോഫി മേറ്റിനൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേക്കാണ് ഇത്. 349 369 എന്ന് പറയുന്ന രണ്ട് റേഞ്ചിലെങ്കിലും വരുന്നത്. എന്തുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും പറയാതെ ഈ കേക്കിനെ പരിചയപ്പെടുത്തി എന്ന് ചോദിച്ചാൽ, ഈ കേക്കിൻ്റെ വരുമാനത്തിൽ നിന്ന്, ഈ കേക്ക് ചെയ്യുന്നതിൻ്റെ പ്രോഫിറ്റിൽ നിന്നുള്ള ഒരു ശതമാനമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള എന്താ പറയുന്നത് അടുത്ത വർഷത്തേക്കുള്ള മെറ്റീരിയൽസ്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 30ഓളം കുഞ്ഞുങ്ങൾ, സിംഗിൾ പാരൻസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അവരുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് ഈ കേക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും അല്ലെങ്കിലും നമ്മളൊരാളുടെ അടുത്തൊരു 50 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം തരും, രണ്ടാമത് 50 ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കും എന്തിനാന്ന് ചോദിക്കും. ബട്ട് നിങ്ങൾ ഇപ്പം ഞാൻ ഇപ്പോഴും പറയുന്നില്ല, ഇത് രണ്ടും ഈ പിക്കിളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന നമ്മുടെ ഈ കേക്ക്സും, ഇടയ്ക്കിടയ്ക്കാണ് കേക്ക് ചെയ്യുന്നത്. ഈ കേക്ക്സും ഇതെല്ലാം നമ്മുടെ ചാരിറ്റിക്ക് പോകുന്ന പൈസകളാണ്. അപ്പം നിങ്ങൾ ആരും വെറുതെ ഒരു രൂപ തരണ്ട, buy something and support us എന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണ നിങ്ങൾ ഈ കേക്കാവട്ടെ പിക്കിളാവട്ടെ ഇതിലൂടെയൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളെ കൂടെയാണ് ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് മറക്കരുത്, പറയുന്നത് കേൾക്ക്, ഇതാണ് കേക്ക് എന്നുള്ള ഞങ്ങളുടെ ഈ ഒരു ക്രിസ്മസ് സെഗ്മെന്റിലുള്ള ഈ ഒരു കേക്ക് കൂടി നിങ്ങളൊന്ന് വാങ്ങിക്കണം. നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്, അതുപോലെ ട്രിവാൻഡ്രത്താണെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ ചാർജബിൾ ആണ്, എന്നാലും പറയാണ്. So don't miss it. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ വേറൊരു സന്തോഷം നിങ്ങളോട് പറയാനുള്ളത്. ഈ സംരംഭക യാത്ര എന്ന് പറയുമ്പോൾ this is not an easy way. നമ്മളെപ്പോഴും പറയുന്നത് പോലെയല്ല. 2020 ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംരംഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അന്ന് ഈ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനിലൂടെയാണ് ഞാൻ അറിയുന്നത് ഒരുപാട് വുമൺ പ്രോജക്റ്റുകളുണ്ട് എന്നുള്ളത്. ഈ വുമൺ പ്രോജക്റ്റുകൾ ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും ഒരു ക്രൈസിസ് ആണ് സാമ്പത്തികം എന്നുള്ളത്. ആ സാമ്പത്തികത്തെക്കുറിച്ച് അവിടെ നമുക്കറിയില്ല. കാരണം സിംഗിൾ വുമൺ, നമ്മളൊരു എന്താ പറയുന്ന ഒരു മാനസിക ശാരീരിക അവസ്ഥയിലൂടെ പോകുന്നു, നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, എന്ത് ചെയ്യണമെന്നറിയില്ല.
അവിടെയാണ് ഞാൻ തിരിച്ചറിയുന്നത്, are you A woman, നിങ്ങളൊരു സ്ത്രീയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭക യാത്രയിൽ 30% സബ്സിഡിയോടുകൂടി നല്ല പ്രോജക്റ്റുകൾക്ക്, ആ പ്രോജക്റ്റുകൾക്ക് ഗവൺമെൻറ് ലോൺ തരുന്നുണ്ട്. അങ്ങനെ ഞാൻ സമീപിക്കുന്നത് SBI ആണ്. SBI തീർച്ചയായിട്ടും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലരും പറയും SBI ലോണൊന്നും തരത്തില്ലെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ പ്രോജക്റ്റ് ഏതൊരു ബാങ്കും അങ്ങനെയല്ല, നമ്മൾ കൊടുക്കുന്ന പ്രോജക്റ്റ് കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള ആത്മവിശ്വാസത്തിലാണ് ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്. അങ്ങനെ 15 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് കൊടുക്കുന്നു, 12 ലക്ഷം രൂപ അലോക്കേറ്റ് ചെയ്ത് തരുന്നു. ബാക്കി സൗഹൃദങ്ങളുടെ സപ്പോർട്ടോടുകൂടി 18 ലക്ഷം രൂപയുടെ ഈ പ്രോജക്റ്റ് തുടങ്ങുന്നു. പറഞ്ഞല്ലോ, കോവിഡായി, നിപ്പ വന്നു പോയതുപോലെ പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ വന്നില്ല. അവിടെയാണ് what to do next step എന്നുള്ളത് ചിന്തിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ സ്ത്രീകളാകുന്നതിൻ്റെ ഒരുപാട്, സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ക്രൈസിസ് അറിയുന്നത് കൊണ്ട് തന്നെ അതുപോലെ ഒരു ബിസിനസ്സിനെ കൊണ്ടുപോകാൻ, ഓവർകം ചെയ്യാൻ നമുക്ക് സാധിക്കും. അവിടെ ഞാൻ ആദ്യം തുടങ്ങുന്നത് ഒരു മാസ്ക് നിർമ്മാണമാണ്. വളരെ സന്തോഷകരമായിട്ട് പറയട്ടെ, ആ മാസ്ക് കൊണ്ട് മാത്രം ഞാനൊരു 40,000 രൂപ സമ്പാദിച്ചു, എന്നെപ്പോലെ ഒരു 10-27 സ്ത്രീകളും. അവിടെയാണ് സ്ത്രീകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ലോക്ക്ഡൗണിനെ ഞാൻ ഓവർകം ചെയ്തത്. എല്ലാവരും ചോദിക്കും, ഈ 10 മാസം അടച്ചിട്ടെടുത്ത് എങ്ങനെയാണ് തിരികെ വരവ്? നമ്മുടെ ഒരു ക്രൈസിസിൽ നമുക്കൊരു പ്രശ്നത്തിലൂടെ പോകുമ്പോൾ ആ ബിസിനസ്സിനെ നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്തത് തുടങ്ങുക എന്നുള്ളതല്ല, അതാണ് ഭയങ്കര അബദ്ധം കാണിക്കുന്നത്. കാരണം ആ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ പോകുന്നതിനേക്കാളും അതിനെ നിലനിർത്തിക്കൊണ്ട് അതിനെ മേക്കപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഐഫ്രൂട്ടിനെ ഞാൻ അന്നൊരു സൈഡിൽ വെച്ചുകൊണ്ട് തന്നെ മാസ്കിലേക്ക് വന്നു, പതിയെ ഫുഡിലേക്ക് വന്നു. അപ്പോൾ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഫുഡ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിൽ മെജോറിറ്റി ഞാൻ എപ്പോഴും പറയുന്നത്, ആരെങ്കിലും കൊണ്ടൊന്നും ഫുഡ് മാർക്കറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡ് നമ്മൾ കഴിച്ച് നമ്മൾ അക്സെപ്റ്റബിളായി നമ്മളുടെ വായി കൊണ്ട് തന്നെ പറയുകയും അത് ഒരു എന്താ പറയുക, ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആളുകളെ കൊണ്ട് ഫുഡ് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യിക്കുന്നതിലല്ല മാർക്കറ്റിങ്ങിൻ്റെ വിജയം. ഞാൻ ചെയ്തത് ഈ ഐഫ്രൂട്ടിന് ഇന്നേ വരെ ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ല. The same thing എൻ്റെ ചോറ്റുപാത്രത്തിനും ചെയ്തിട്ടില്ല. നമ്മളായിരിക്കുന്ന ജോലിയിൽ വിശ്വസ്തരായിരിക്കുമ്പോൾ നമ്മുടെ ബിസിനസ് ബ്രേക്ക് ഡൗൺ ആയി പോകില്ല എന്നുള്ളതാണ് സത്യം. സോ ഇതിൻ്റെ ഒരു നിങ്ങളപ്പോൾ എല്ലാം ചോദിക്കും, ഇതെങ്ങനെ നമ്മൾ ഈ ക്രൈസിസിനെ നിങ്ങൾ മാറ്റിയോ എന്നുള്ളത്. I am very happy to say, ഈ 4 വർഷം കൊണ്ട് ഒരിടത്ത് നിന്ന് ഒറ്റയാൾ പോരാളിയായി നിന്ന് എനിക്ക് ഇന്നൊരു ഏകദേശം 9-ൽ പരം സ്റ്റാഫുണ്ട്. ആ ഒരു വളർച്ച 9ലേക്ക് എത്തുന്ന സ്റ്റാഫിൻ്റെ വളർച്ച എന്ന് പറയുന്നത് എപ്പോഴും ഒരു Business ഞാൻ മാത്രം ചെയ്യുള്ളൂ, ഞാൻ മാത്രം ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചാൽ it will not develop. എപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളിലേക്ക് കൂടി നമ്മൾ എന്താ പറയുക, ചുമലിലെ ഭാരം ഒന്നെടുത്ത് മാറ്റി വെച്ച് കൊടുത്താൽ, കുറച്ചൊന്ന് താങ്ങാൻ കൊടുത്താൽ, അങ്ങനെ എന്നെ ifruit എന്നെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ifruit ഒരു 24x7 ifruit നോക്കിക്കൊണ്ട് പോകുന്ന ആളാണ് വിവേക്. വിവേക് ഒരു ചെറുപ്പക്കാരനാണ്. വിവേകിനെ ifruit എടുക്കുന്നത് വഴി എനിക്ക് സാധ്യമായതൊരു യങ്സ്റ്ററിൻ്റെ ചിന്തകളെയാണ് അവിടെ എടുക്കാൻ പറ്റുന്നത്. സോ ഈ ബിസിനസ്സിൽ അത് എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു ബിസിനസ്സിൻ്റെ അപ്കമിങ് എന്ന് പറയുന്നത് to hand over duty to some other one. ഇവിടെ ചോറ്റുപാത്രത്തിൻ്റെ കാര്യം പലർക്കും അറിയാം, ഞാനത് കൂടുതൽ പറയാത്തത്. ചോറ്റുപാത്രം എന്ന് പറയുന്നത് 35 റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് സ്റ്റുഡൻസിന് 39, 49, എന്താ പറയുക, അഡൾട്ട്സിനും വന്ന് നിൽക്കുമ്പോൾ എല്ലാവരുടെയും ചോദ്യം, ഇത് നിങ്ങൾക്ക് പണം കണ്ടെത്തി തരുന്നുണ്ടോ? ചോറ്റുപാത്രം വിജയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോറ്റുപാത്രത്തിൻ്റെ പ്രൊക്യൂർമെൻറ്റിലാണ്. നമ്മളൊരു സംരംഭം വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആ സംരംഭത്തിന് നമ്മൾ കളക്ട് ചെയ്യുന്ന വിഭവങ്ങളുടെ, നമ്മൾ മലയാളത്തിലൊരു പോലെ വിഭവ സമാഹരണ ശേഷി എപ്രകാരമാണോ അതുവഴിയായിരിക്കാം ആ സംരംഭത്തിൻ്റെ വിജയം. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് 70 രൂപയ്ക്ക് തേങ്ങ കിട്ടുമ്പോൾ ഞാൻ തേങ്ങ മേടിക്കുന്നത് അങ്ങ് കണ്ണൂരിൽ നിന്നാണ്. ഇന്ന് ഒരു ഉദാഹരണം പറഞ്ഞൊരു കാന്താരി മുളക് തിരുവനന്തപുരം മാർക്കറ്റിൽ 1200 രൂപ വിൽപ്പന ചെയ്യുമ്പോൾ ഞാൻ കാന്താരി എടുക്കുന്നത് അങ്ങ് ഇടുക്കിയിൽ നിന്നാണ്. ഇടുക്കിയിൽ കാന്താരിയുടെ വില 250-300 രൂപയുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബൾക്കായിട്ട് വേണോ? വേണ്ട, 1 കിലോ 2 കിലോ ഒക്കെ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. So the procurement makes something difference in my business. ഇപ്പൊ ചോദിക്കും, എൻ്റെ സാരി, എൻ്റെ വാർഡ്രോബിൽ വളരെ സാരികളൊന്നുമില്ല, ഒരു 10 20 സാരിയുള്ളൂ. അത് ഞാൻ കളക്ട് ചെയ്യുന്നത് മീഡിയേറ്റേഴ്സ് ഇല്ലാതെ സ്വിങ് ചെയ്യുന്ന ആളുകളിൽ നിന്നാണ്. സോ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആയതുകൊണ്ടാണ് അതവിടെ ഡെവലപ്ഡ് ആവുന്നത്. So whatever business you are doing, നിങ്ങളുടെ പാഷനോടൊപ്പം അല്പം എന്താ പറയുക, നിങ്ങളുടെ ഐഡിയാസും അതുപോലെ തന്നെ നിങ്ങളുടെ ബുദ്ധിയും വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കാൻ പറ്റും. ഒറ്റ Business ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വീട്ടിൽ മൂലധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുന്ന വ്യക്തികളോടാ പറയുന്നത്. അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ 5 ഫിംഗേഴ്സ് ഉണ്ടല്ലോ, ആ 5 ഫിംഗേഴ്സ് പോലെ ആയിരിക്കണം നിങ്ങളുടെ Business എന്ന് പറയും. കാരണം ഈ 5 വിരലുകൾ, നമ്മൾക്ക് ഈ 5 വിരലും കൂട്ടിപ്പിടിക്കുമ്പോഴാണ് ഭയങ്കര ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുന്നത്. സോ നിങ്ങളുടെ ഈ 5 വിരലുകളും 5 കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ നിങ്ങളുടെ കൈത്താങ്ങിലാണ് എങ്കിൽ ഇത് കൂട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് ശക്തമായിട്ട് പോകാൻ പറ്റും. അല്ലാതെ 5ഉം നിങ്ങൾ ഒരേപോലെ കണ്ടെത്തുവാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം പോകുമ്പോൾ ഈ മുഷ്ടി തന്നെ പോകുമ്പോൾ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാ എനിക്ക് ifruit ഡ്രോബാക്ക് ഉണ്ടായാൽ അത് ഓവർകം ചെയ്യാൻ ചോറ്റുപാത്രം കൊണ്ട് സാധിക്കും. പിക്കിളിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ആ യൂണിറ്റ് കൊണ്ട് എനിക്ക് സാധിക്കും. ക്രിസ്മസ് വരുമ്പോൾ ഞാൻ കേക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കേക്കിനെ ഞാൻ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ സീസൺ അനുസരിച്ച് Business ചെയ്യുക, നമ്മുടെ Lifeൽ നമ്മുടെ യാത്രകളെ അനുസരിച്ച് Business ചെയ്യുക, നമ്മുടെ ലൈഫ് ടോണിനെ അനുസരിച്ച് Business ചെയ്യുക, നമുക്ക് വിജയിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 5:30 മണിക്ക് ഞാൻ എഴുന്നേക്കും, അരമണിക്കൂർ യോഗ കാര്യങ്ങൾ ചെയ്യും. അതെൻ്റെ ആരോഗ്യത്തിന്. ഈ ബിസിനസ്സൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ ഹെൽത്തും കൂടെ നോക്കണം, വെറുതെ പണത്തിൻ്റെ പുറകെ പോയാൽ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഹെൽത്ത് കാര്യങ്ങൾ നോക്കും. 6 മണിയാകുമ്പോഴേക്കും ഞാൻ കിച്ചണിലേക്ക് കയറും. എൻ്റെ ജോലി പകുതിയാകുമ്പോഴേക്കും ചിഞ്ചു വരും. ചിഞ്ചു ആണ് എൻ്റെ കിച്ചണിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി അടുത്ത യാത്ര തുടങ്ങും. 9:30 മണിയാകുമ്പോഴേക്കും 2.5 വയസ്സുള്ള ഡോറമോൾ ആദ്യം വരുന്നത്. 2.5 വയസ്സ് മുതൽ 87 വയസ്സ് വരെയുള്ളവർ ചോറ്റുപാത്രത്തിൻ്റെ ഭാഗമാണ്. അതാണ് ചോറ്റുപാത്രത്തിൻ്റെ മറ്റൊരു വിജയം. അവിടെ അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് 10:30 ആകുമ്പോൾ ബാക്കി ചോറ്റുപാത്രങ്ങളുമായി ഞാൻ യാത്ര തുടങ്ങി ഐഫ്രൂട്ടിലെത്തും. ഇതിനിടയിൽ ഇപ്പോൾ 2 പേര് കൂടി ചോറ്റുപാത്രം ഡെലിവറി ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ ifruit ഇൽ വിവേകിനോടൊപ്പമായിരിക്കും. വിവേകാണ് കൂടുതലും നോക്കുന്നത്. അവിടെ നിന്ന് ഞാൻ പിന്നെ എൻ്റേതായ കാര്യങ്ങൾ പോകുന്നതിനോടൊപ്പം വാർഡ്രോബ് നോക്കും. ഇതിനിടയിൽ ഒരു 5 to 9 എന്ന് പറയുന്ന സമയത്ത് എന്തൊക്കെയാണോ എൻ്റെ പെൺമ പെരുമയുടെ സോഷ്യൽ ആക്ടിവിറ്റി തിങ്സിലേക്ക് പോകും. രാത്രി ഇതെല്ലാം കഴിഞ്ഞ് 11 മണിക്ക് വീട്ടിലെത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പണത്തിനേക്കാൾ അപ്പുറമായിട്ട് as a woman, as a human being എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയുള്ള ഉറക്കമാണ് പിറ്റേ ദിവസം Business ചെയ്യാനുള്ള അല്ലെങ്കിൽ സംരംഭത്തിലേക്ക് നമ്മുടെ യാത്ര തുടങ്ങാനുള്ള ഊർജം. സോ ഇവിടെ പറയുന്നത് എല്ലാവരും ചോദിക്കും, ifruit ഉള്ളത് വഴുതക്കാടാണ്. ഇവിടെ ലൈവ് ഐസ്ക്രീംസ് ആണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. Without sugar, without colours, without preserves we makes ice creams. And നമുക്ക് we have momos also. രണ്ടാമതായിട്ട് നമുക്കുള്ള ചോറ്റുപാത്രമാണെങ്കിൽ വെറും നാടൻ പച്ചക്കറികൾ കൊണ്ട് എന്താണ് നിങ്ങളുടെ ശരീരത്തിന് ഒരു കേടുമില്ലാതെ, ഉറപ്പായിട്ട് പറയാട്ടോ, എൻ്റെ ഭക്ഷണം ചോറ്റുപാത്രം കഴിക്കും, അൾസറിനെ മാറ്റി വെക്കുമെന്ന് ഒരു ക്യാപ്ഷനായി തന്നെ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന ചോറ്റുപാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ വാർഡ്രോബിലേക്ക് വന്നാൽ പൂർണ്ണമായിട്ടും കൈത്തറി ഖാദി തുണികളാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ അത് കഴിഞ്ഞ് നമ്മളുടെ കോൺസെപ്റ്റുകളിലേക്കൊക്കെ വന്നാൽ നമ്മുടെ പുതിയ 2 പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിലൊന്നിൻ്റെ പേര് തുന്നൽക്കാരി എന്നാണ്. അടുത്തൊരു പ്രോജക്റ്റ് വരുന്നത് അതിൻ്റെ പേര് നങ്ങേലി എന്നാണ്. ഈ 2 പ്രോജക്റ്റും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ സ്ത്രീകളോട് എന്ന് മാത്രമല്ല, സ്ത്രീയാണ് നമ്മൾ പറയത്തില്ല, സ്ത്രീയാണ് എല്ലാത്തിൻ്റെയും മൂല കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭൂമി ദേവി എന്ന് പോലും പറയുന്നത്. അപ്പൊ ആ ഒരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ലൈഫിനെ എങ്ങനെ വളരെ വ്യത്യസ്തമാക്കാം, അതുവഴി മറ്റുള്ളവർക്ക് എങ്ങനെ ആദ്യം പറഞ്ഞതുപോലെ ചരിത്രത്തിൻ്റെ ഭാഗമാകാം. അവിടെയാണ് നമ്മളെ എന്താ പറയുക, ഇന്ന് ഞാൻ ജീവിച്ചിരുന്നു എന്ന് പറയുന്നതിനെക്കാട്ടിലും അവൾ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടം. നമ്മളിവിടെ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോഴും അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു, അത് കേൾക്കുന്നതിലുണ്ട ഒരു സന്തോഷം നമ്മൾക്ക് പറയുമല്ലോ, മരിച്ചു കഴിഞ്ഞാലൊന്നും കേൾക്കില്ല. പക്ഷെ അത് ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് പ്രവർത്തിച്ചാൽ നാളെയും ഇതേപോലെ തന്നെ ഈ ലോകത്ത് ഈ ഭൂമിയിൽ നമ്മൾ നിലനിൽക്കും. അതിനു വേണ്ടിയുള്ളതാവട്ടെ നമ്മുടെ ഓരോ ജീവിതങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും അതിനെ ചേർത്ത് പിടിക്കുന്നതാവട്ടെ.
നമ്മൾ ഏറ്റവും കൂടുതൽ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ ഒരു ബിസിനസ്സിനെ ശക്തമാക്കുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ചില ബിസിനസ് കോട്ടുകൾ നിങ്ങൾക്കറിയാം, ചിലരുടെയൊക്കെ അഡ്വർടൈസ്മെൻ്റ് അറിയാം. അതുപോലെ ഞാൻ എപ്പോഴും ആരെങ്കിലും എന്നെ കണ്ടാൽ എൻ്റെ ഐഡൻറ്റിറ്റി അതിലൂടെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ചോറ്റുപാത്രം എന്ന് പറയുന്ന പേര് പോലും അങ്ങനെ തന്നെയാണ്. ഇത്തവണ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ കേക്കിന്, ക്രിസ്മസ് കേക്കിന് വേറെ പേരിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഇറക്കിയ ഒരു ക്യാപ്ഷനാണ്, പറയണത് കേൾക്ക്, ഇതാണ് കേക്ക്. സോ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു എന്താ പറയുക, ഒരു ചിന്തകൾ കൊണ്ടുവരുവാനായിട്ട് നമ്മൾ ifruit എന്ന് പറയുന്നതും ഒരുപാട് ifruit, ഞാൻ ഒരു ഫ്രൂട്ടാണ്. സോ അതുപോലെ തന്നെയാണ് ഓരോ കോൺസെപ്റ്റുകൾക്കും ഞാൻ ഇടുന്ന പേരുകൾ പോലും. നമ്മുടെ ബിസിനസ്സിനെ നേരത്തെ ചോദിച്ചതുപോലെ നമ്മുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് പടിയിലേക്ക് എത്തിക്കാൻ, നമ്മുടെ ബിസിനസ് മറ്റൊരാളുടെ മുൻപിൽ എന്താ പറയുന്നത് കോറിയിടാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലും വ്യത്യസ്തത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ നോർമലി നമ്മുടെ പിക്കിൾസ് ഉണ്ട്. ഈ പിക്കിൾസ് തന്നെയാണെങ്കിലും എല്ലാവരും കാണുന്ന പിക്കിൾസ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പിക്കിൾ പറഞ്ഞാൽ ഇഞ്ചി, നാരങ്ങ, മാങ്ങ എന്നുള്ളതാണ്. മാങ്ങയിൽ തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് മാങ്ങ പെരട്ടി, ഇതൊക്കെ പൂർണ്ണമായിട്ടും എണ്ണയുടെ അംശം ഒട്ടുമില്ലാത്ത പിക്കിൾസ് ആണ്. അതുപോലെ ഇതിൽ എരിവ് തീരെ ഇല്ലാത്ത, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു വ്യത്യസ്തത പുലർത്താൻ സാധിച്ചാൽ നമ്മുടെ ബിസിനസ് പ്രോഫിറ്റബിൾ ആവും. അതായത് നമ്മുടെ ബിസിനസ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകും. കാരണം ഇന്ന് സമൂഹം വ്യത്യസ്തതകളുടെ പിന്നിലാണ്, വ്യത്യസ്തതകൾ ആഗ്രഹിക്കുന്നവരാണ്. എന്ത് ചെയ്യുമ്പോഴും ഏത് ചെയ്യുന്നതും മറ്റുള്ളവരിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന മനുഷ്യരുടെ മുൻപിലേക്കാണ്. ഡിഫറൻ്റ് ആയിട്ട് നിങ്ങൾ നേരിട്ട് കാണുന്ന പ്രോഡക്റ്റുകൾ തന്നെയായിരിക്കും. ആ പ്രോഡക്റ്റുകൾ ഡിഫറൻ്റ് ആയിട്ട് നിങ്ങളൊന്ന് അവരുടെ മുൻപിലേക്ക് എടുത്ത് വെച്ച് നോക്കിക്കേ, നിങ്ങളെ അവർ മറക്കില്ല. നിങ്ങളെ അവർ മറക്കില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ സംരംഭത്തെ മറക്കത്തില്ല. അങ്ങനെ മറക്കാത്തത് തന്നെയാണ് എൻ്റെ പിറകിൽ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം. കാരണം നമ്മളെ മറക്കാതിരിക്കാൻ നമുക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും? അത് ബിസിനസ്സിലാവട്ടെ, ലൈഫിലാവട്ടെ, നിങ്ങളുടെ യാത്രകളിലാവട്ടെ. സോ ബിസിനസ് വിജയിക്കാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സിൻസിയറായിട്ട് ചെയ്യുന്ന പണി വൃത്തിക്ക് ചെയ്യുക. പട്ടി പണിയെടുക്കുക എന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ കോലം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ നിൽക്കുന്ന പണിയാണ്. എല്ലായിടത്തും നമ്മുടെ ശ്രദ്ധ എത്തുക. ഈ പട്ടി പണിയെടുത്തിട്ട് ആ കോലത്തിൽ ഇറങ്ങുക എന്നുള്ളതല്ല, നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ നമ്മളെ കഴിയുമ്പോഴും നമ്മളുടെ ബിസിനസ് വിജയിക്കും. ഞാൻ ചെയ്യുന്നത് എന്ത് എന്നുള്ളതൊന്നുമല്ല. ചിലർ പറയും നമ്മൾ വിൽക്കുന്ന ചോറും കറികളും അല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒന്ന് എന്നെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ചോറും കറിയും വിറ്റാലാണെങ്കിലും എന്ത് ചെയ്യുവാട്ടെ, നിങ്ങൾ എന്ത് ഒരു പപ്പടം വിൽക്കുന്നവരാവട്ടെ, ഒരു മീൻ വിൽക്കുന്ന ആളാവട്ടെ, നിങ്ങളുടെ ലൈഫിൽ എന്ത് ജോലിയും ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ വ്യക്തിത്വം, നമ്മളുടെ ആത്മാഭിമാനം, നമ്മുടെ സെൽഫ് എസ്റ്റീം ഒക്കെയാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. സോ ഒരു വ്യത്യസ്തയായ സംരംഭകയാവുക, ജീവിതത്തിൽ വിജയിക്കുക. Thank you.